അതുല്യ പ്രതിഭ അന്തരിച്ചു. പ്രണാമം അർപ്പിക്കുകയാണ് കായിക ലോകം. ഒറ്റ ഒളിമ്പിക്സിൽ മാത്രം പങ്കെടുത്ത് ഇരട്ട സ്വർണം എന്ന നേട്ടം സ്വന്തമാക്കിയ ഇതിഹാസ അത്ലറ്റിക്സ് താരം ഓട്ടിസ് ഡേവിസാണ് അന്തരിച്ചത്. അമേരിക്കയ്ക്കായി ആയിരത്തി തൊള്ളായിരത്തി അറുപതിലെ റോം ഒളിമ്പിക്സിലാണ് ഓട്ടിസ് ഡേവിസ് പങ്കെടുത്തത്. നാനൂറ് മീറ്റർ ഓട്ടത്തിലും നാല് ഗുണം നാനൂറ് മീറ്റർ റിലേയിലുമാണ് സ്വർണം നേടിയത്. അതുല്യ പ്രതിഭ സെപ്റ്റംബർ പതിനാലാം തീയതിയാണ് അന്തരിച്ചത്. തൊണ്ണൂറ്റിരണ്ട് വയസ്സായിരുന്നു. പ്രണാമം അർപ്പിച്ച് നിരവധി പേരാണ് ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിൽ എത്തുന്നത്. കായിക ലോകത്തിന് കനത്ത ഒരു നഷ്ടമാണ് സംഭവിച്ചിരിക്കുന്നത്. ആത്മാവിന് നിത്യശാന്തി ലഭിക്കട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം.